എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതുവർഷത്തില് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവില് ലേശം മനക്ലേശങ്ങളും അഭിപ്രായ ഭിന്നതകളും സമാധാനക്കുറവൊക്കെ കുടുംബത്ത് ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവസരോചിതമായ സംസാര ശൈലി കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും അതിനെയെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള കുറെ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ടെൻഷന്, ഒരു പിരിമുറുക്കം, ഇതൊക്കെ നമുക്ക് ഈ വർഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ബന്ധുജനങ്ങൾ തമ്മിലോ അല്ലെ കുടുംബാംഗങ്ങളൊക്കെ തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കം, ഒരു സംസാര ശൈലിയിലെ ഒരു ഇഷ്ട സുഖമില്ലായ്മയൊക്കെ അനുഭവിക്കാൻ സാധ്യത കൂടുതലുള്ള വർഷമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം കരുതിയിരിക്കുക. കുടുംബ കുടുംബ എന്താ പറയാ, നമ്മൾ അവീതം വെക്കുക, അല്ലെ കുടുംബം കുടുംബ ഛിദ്രം ഉണ്ടാവുക, മാനസികമായ പീഡകൾ, രോഗാവസ്ഥകളൊക്കെ ഇടയ്ക്കിടെ അലട്ടുമെങ്കിലും ധനസുഖം, മനസ്സുഖം, ആ സാമ്പത്തികമായ ഉന്നതി ഒക്കെ അനുഭവത്തിൽ ഉണ്ടാവാനും യോഗമുള്ള വർഷം കൂടിയാണ്. വസ്ത്ര ആഭരണ ലാഭം, നാൽക്കാലി ലാഭം, വരുമാന വർധനവ്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുക, ഉള്ള തൊഴിലിൽ തന്നെ പ്രൊമോഷൻ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സാലറി കൂട്ടി കിട്ടുക, ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് തൊഴിൽ മാറ്റമുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിനിടയിൽ ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് വൻ പുരോഗതി നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. ശ്രമിച്ചാൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായങ്ങളും നേട്ടങ്ങളും നമ്മൾക്ക് വന്നെത്തുന്നതായിരിക്കും. മാനസികമായ പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള മൈൻഡിന്റെ ഒരു പവർ കൂടി നമുക്ക് ഈ വർഷം നേടിയെടുക്കാൻ പറ്റും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നേരിട്ടിട്ടുണ്ടെങ്കിലും മാനസികമായി ഇതിനെയെല്ലാം ഓവർകം ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. എന്നാലും ചില സമയങ്ങളിലൊന്ന് പതറിപ്പോവാൻ സാധ്യതയുണ്ട്. അതിന് കൃത്യമായ യോഗ, മെഡിറ്റേഷൻ, ഈശ്വര പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് അനുകൂലമായിരിക്കും. സന്താനങ്ങളുടെ പുരോഗതിയെക്കുറിച്ചുള്ള ആശങ്ക മനസ്സിനെ അലട്ടുന്ന ഒരു സമയമായിരിക്കും. സന്താനങ്ങൾക്ക് വിദ്യാ പുരോഗതി, തൊഴിലഭിവൃദ്ധി, സ്ഥാനമാനങ്ങള്, നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള വർഷമാണ്. വിദേശ യോഗം ഒക്കെയുള്ള വർഷമാണ്. വിവാഹം നടക്കാൻ താമസിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള യോഗവും അതുപോലെ തന്നെ വിവാഹം നടന്ന ദമ്പതികൾക്ക് സന്താന സൗഖ്യമില്ലാത്തവർക്ക് സന്താന സൗഖ്യം ലഭിക്കുന്നതിനും അതിന് കൃത്യമായ ആ മരുന്നുകളും കാര്യങ്ങളും എല്ലാം കഴിക്കുന്ന നമുക്ക് കിട്ടുകയും അതിൽ ഒരു എന്താ പറയാ നമുക്ക് പ്രതീക്ഷ അല്ലെ നമ്മുടെ ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനൊക്കെ പറ്റുന്ന വർഷമാണ്. സഹോദരങ്ങൾ തമ്മിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. ധനം മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെക്കൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് പുലിവാല് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. കാരണം നമ്മൾ ചെന്ന് വളരെ സ്നേഹത്തോട് നമ്മളോട് വന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനൊക്കെ ചെന്ന് ചാടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിലപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ നമ്മുടെ മണ്ടയ്ക്ക് വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഉപകാരം ചെയ്യുമ്പോൾ നമുക്കത് ഉപദ്രവം ഏതെല്ലാം വഴിയിൽ വരുമെന്ന് ചിന്തിച്ചിട്ട് മാത്രം ഇറങ്ങുക കേട്ടോ. കാരണം നമ്മൾ ഉപകാരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാളുടെ സങ്കടം കേൾക്കുമ്പോൾ ഇതൊന്നും ചിന്തിക്കില്ല. പക്ഷെ ഇവര് നമ്മളോട് ഇത് പറയുന്നത് ചിലപ്പോൾ വെറുതെ ആവും, വെറുതെ പറയണതായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിന്റെ അലിവുണ്ടാവും, നമ്മളിത് കിട്ടും, നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടും, അല്ലെ നമ്മളത് ചെയ്യും. അപ്പൊ അതിനുള്ള നമ്പറുകൾ പലതും ഇവരിടും. അത് മനസ്സിലാക്കി നിൽക്കേണ്ടത് നമ്മുടെ കടമയാണ്. പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാര് അങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുക. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കൊക്കെ വേണ്ടി ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രേഖകൾ കൈമാറുക, ചെക്കൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് കരഞ്ഞു വിളിച്ച് നടക്കേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നോക്കുക. എപ്പോഴും നമ്മൾ സക്സസ്സിൽ എത്താൻ വേണ്ടി മനസ്സിൽ എപ്പോഴും അടിയുറച്ച ഒരു വിശ്വാസവും ഒരു മനോബലവും നമ്മൾ നേടിയെടുക്കുക. ജീവിതത്തിന്റെ പുരോഗതിയിലേക്കും അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിലിങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത് പലതും നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമായിരിക്കും ഇത്. അതുപോലെ വിനോദയാത്രകൾക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അതിനൊക്കെ ഈ വർഷം ശ്രമിച്ചാൽ നടക്കുന്നതാവും. കുടുംബത്തിൽ ഐക്യം, സന്തോഷം, സമാധാനം അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരു വർഷത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഉണ്ടാവുന്ന സമയങ്ങളുണ്ടാവും കേട്ടോ. അല്ലാതെ എപ്പോഴും വഴക്കും പ്രശ്നമാണെന്നല്ല പറയുന്നത്. ദമ്പതികൾ തമ്മിലുള്ളൊക്കെ ഐക്യം കൊണ്ടുപോകാൻ പ്രത്യേകം കെയർ ചെയ്യുക, സൂക്ഷിക്കുക. അതുപോലെ പരസ്പരം നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും വളരെ സംയമനത്തോടു കൂടിയുള്ള സംസാര രീതികൾ പിന്തുടരുക. വളരെ മാന്യമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയുള്ള വളരെ കെയറോട് കൂടിയുള്ള സംസാര രീതികളായിരിക്കും നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അതിൽ പെട്ടെന്ന് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കുന്നതാവില്ല ചിലപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുക. അതുകൊണ്ട് അവരെങ്ങനെയും ചിന്തിക്കട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു ലൈഫിൽ നമുക്ക് മാനസികമായ വിഷമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം കെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ വളരെ നല്ലൊരു വർഷമായിരിക്കും. കുറച്ച് നെഗറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടല്ലോ. അപ്പൊ ആ കഴിവൊന്ന് നോക്കിയാൽ അതെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് അതിന് മുന്നേറാനും സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.